അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ 17-ാമത്തെ സൂക്തമാണ് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
മാ കാന ലിൽ മുശ്രികീന അൻ യഅ്മുറൂ മസാജിദല്ലാഹി ശാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫ്ർ.
ما كان للمشركين أن يعمروا مساجد الله شاهدين على أنفسهم.
ഉലൈക ഹബിതത് അഅമാലുഹും വഫിന്നാരി ഹും ഖാലിദൂൻ.
أولئك حبطت أعمالهم وفي النار هم خالدون.
മാ കാന ലിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾക്ക് പാടില്ല, ബഹുദൈവ വിശ്വാസികൾക്ക് പാടില്ല, അയ്യഅ്മുറു പരിപാലിക്കുവാൻ, മസാജിദ് അല്ലാഹ് അള്ളാഹുവിൻ്റെ മസ്ജിദുകൾ പള്ളികൾ, ഷാഹിദീന സാക്ഷികളാകുന്ന അവസ്ഥയിൽ, അലാ അൻഫുസിഹിം അവർക്കു തന്നെ, ബിൽ കുഫിരി നിഷേധത്തിന് സ്വയം സാക്ഷികളാകുന്ന നിലയിലുള്ള ആളുകൾക്ക് അഥവാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കാൻ പാടില്ല. ഉലായിക ഹബിതത് അഅമാലുഹും, ഉലായിക അവർ, ഹബിതത് പാഴായിരിക്കുന്നു, അഅമാലുഹും അവരുടെ പ്രവർത്തനങ്ങൾ, വഫിന്നാരി തീയിൽ, ഹും അവർ, ഖാലിദൂൻ നിത്യവാസികളായിരിക്കും. 189-ാമത്തെ പേജിലാണ് 17-ാമത്തെ സൂക്തം, സൂറത്ത് തൗബ. ഇല്യാസ് മാഷ് കണ്ടില്ലേ?
കണ്ണടക്കാത്തോണ്ടേ.
ആ കണ്ണാട എടുക്കാത്തതുകൊണ്ടാണ്, സാറില്ല. ഒന്നുകൂടി അർത്ഥം പറയാം.
കണ്ണട പോകണ്ട.
മാക്കാന ലിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾക്ക് ഇല്ല എന്നാണ് വാക്കർത്ഥം. മാക്കാന ഇല്ല, ഉണ്ടായിട്ടില്ല, ലിൽ മുശ്രിക്കീന മുശ്രിക്കുകൾക്ക്, അഥവാ മുശ്രിക്കുകൾക്ക് പാടില്ല എന്നുള്ളതിൻ്റെ പ്രയോഗമാണ്. എന്തിനാ പാടില്ലാത്തത്? യഅ്മുറു മസാജിദല്ലാഹ്, അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കുവാൻ, ഷാഹിദീന സാക്ഷികളായ നിലക്ക്, അലാ അൻഫുസിഹിം അവരുടെ മേൽ തന്നെ, ബിൽ കുഫ്രി കുഫറിന് സാക്ഷികളായ, അവർ കുഫറാണ്. ശരിക്ക് ശിർക്ക് പറഞ്ഞാൽ കുഫർ തന്നെയാണ്. അപ്പോൾ കാഫിറുകളായ നിലയിൽ ഈ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൻ്റെ പള്ളികൾ സംരക്ഷിക്കാനുള്ള അർഹതയില്ല, അവകാശമില്ല. ഉലായിക ഹബിതത് അഅമാലുഹും, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമായിട്ടുണ്ട്. വഫിന്നാരി ഹും ഖാലിദൂൻ, അവർ നരകത്തിൽ നിത്യവാസികളാണ്. ഇത് വിശദീകരിക്കുന്നതിന് മുമ്പ് സൂറത്ത് ആലു ഇമ്രാനിലെ 96-ാമത്തെ ആയത്തെ നമ്മൾ നോക്കുക.
ആലു ഇമ്രാൻ്റെ 96-ാമത്തെ ആയത്ത് എന്ന് പറയുമ്പോൾ 92-ാമത്തെ പേജിൽ, നമുക്കറിയുന്നത് തന്നെയാണ്, 92-ാമത്തെ പേജിൽ 96-ാമത്തെ ആയത്ത്, പേജ് 92. ഇന്ന അവ്വല ബൈത്തിൻ, വീടിലെ ആദ്യത്തേത്, ബൈത്ത് എന്ന വീട്, പള്ളി, പള്ളിയുടെ ഒരു പര്യായമായിട്ട് ബൈത്ത് എന്ന് ഉപയോഗിക്കും.
62-ാമത്തെ പേജ്.
62-ാമത്തെ പേജിൽ 96-ാമത്തെ ആയത്തിൽ ഇന്ന അവ്വല ബൈത്തിൻ, ആദ്യത്തെ പള്ളി എന്നാണ്, പള്ളിയിലെ ആദ്യത്തേത്. ഉളിഅ ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടത്. ലല്ലദീ ബി ബക്കത്ത, ബക്കയിലുള്ളതാ, മക്കയിലുള്ളതാണ്. മുബാറക്കൻ, അത് ബർക്കത്താക്കപ്പെട്ടതാണ്, അനുഗ്രഹീതമാണ്. വഹുദൻ, സന്മാർഗവുമാണ്. ലിൽ ആലമീൻ, ലോകർക്ക്. ഇതിൽ അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ഭൂമുഖത്ത് ആദ്യമായി നിർമ്മിക്കപ്പെട്ടത് ഉളിയാലിന്നാസി എന്ന ജനങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുന്നതിന്, അതാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അത് ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഈ ഭവനം അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാനുള്ളതാണ്. ആ ഭവനം ഇപ്പം എന്താ അതിൻ്റെ സ്ഥിതി? ഇപ്പം അതിൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ ദൈവങ്ങളാണ്, പ്രതിമകളാണ്, കല്ലുകളുണ്ട്, മരങ്ങളുണ്ട്, രൂപമുള്ളവയുണ്ട്, രൂപമില്ലാത്തവയുണ്ട്. അവക്ക് വേണ്ടി അതിൻ്റെ മുന്നിൽ ബലിപീഠങ്ങൾ, ഓരോന്നിനും ഓരോ ബലിക്കല്ലുകളുണ്ട്. അവിടെ ബലിയർക്ക അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല, ആ ദൈവങ്ങളുടെ പ്രീതിക്ക് വേണ്ടിയിട്ട്. അപ്പം ഇന്ന് മുതൽക്ക് അള്ളാഹ് അറിയിക്കുകയാണ്, ഏത് വർഷം മുതൽക്ക്? ഹിജ്റ 9-ാം വർഷം മുതൽക്ക് ഇനി അവർ പള്ളി കമ്മിറ്റിക്കാരാകാൻ പാടില്ല. ആര്? മുശ്രിക്കീങ്ങൾ. ഇതുവരെ ഒരു പള്ളി കമ്മിറ്റിക്കാരാണ്. ഏതാ പള്ളി? മസ്ജിദുൽ ഹറാം. അവരാണതിൻ്റെ സംരക്ഷകന്മാർ. അവരത് വലിയ മേനി നടിക്കുമായിരുന്നു, ഞങ്ങൾ കഅബയുടെ സംരക്ഷകരാണ്, കഅബയുടെ മേലാളന്മാരാണ്, ഊരാളന്മാരാണ്, കഅബയിൽ ഹജ്ജിനും ഉംറക്കും വരുന്നവർക്ക് വെള്ളം കൊടുക്കൽ ഞങ്ങളുടെ അവകാശമാണ്. അവരുണ്ടാക്കിയെടുത്ത ആചാരം, ഉംറക്ക് വേണ്ടി ഹജ്ജിന് വേണ്ടി വരുന്നവർ തവാഫ് ചെയ്യുമ്പോൾ ധരിച്ച വസ്ത്രം മാറ്റി വെക്കണം, അവർക്ക് പിന്നെ വസ്ത്രം കൊടുക്കേണ്ടത് ഞങ്ങളാണ്. അഥവാ ഞങ്ങളിൽ ആരും അതിന് സന്നദ്ധരല്ലെങ്കിൽ നഗ്നരായിട്ട് ചെയ്തോട്ടെ തവാഫ്. ഇതൊക്കെ ഖുറൈശികൾ അവർ ഉണ്ടാക്കി വെച്ചു. അവർ കഅബൻ്റെ മുതലാളിമാർ. അങ്ങനെ ഉണ്ടല്ലോ ചില പള്ളി കമ്മിറ്റിക്കാർ, ഞങ്ങൾ പള്ളിൻ്റെ മുതലാളിമാരാണ്, ഈ ഒരു ധാരണ മഹാ അബദ്ധമാണ്, ഇസ്ലാമിന് നിരക്കാത്തതാണ്. പള്ളീൻ്റെ മുതലാളിമാർ ചമയ്യ, പള്ളിക്ക് വരുന്ന എല്ലാവരും അവിടെ തുല്യരാ, അത് അള്ളാൻ്റെ ഭവന. ഇത് മനസ്സിലാക്കാതെ വിവരക്കേട് കാണിക്കുന്ന എല്ലാ വിഭാഗത്തിലുമുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഇനി മുതൽക്ക് മുശ്രിക്കീങ്ങൾ പള്ളി കമ്മിറ്റിക്കാരാകാൻ പറ്റൂല. അത് ആരാകേണ്ടതെന്ന് അടുത്തായിട്ട് പറയുന്നുണ്ട്. അതാണ് മാ കാനലിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾക്ക് പാടില്ലാത്തതാണ്, യോജിച്ചതല്ല. അള്ളാഹ് എല്ലാം പറയുമ്പോൾ വളരെ മാന്യമായിട്ടേ പറയുള്ളൂ, വളരെ മാന്യമായിട്ട് അന്തസ്സ്. അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ചീത്ത പറഞ്ഞൂടെ, വെറുപ്പിൽ പറഞ്ഞൂടെ, അതൊന്നുമില്ല. എത്ര കടുത്ത ധിക്കാരം പ്രവർത്തിച്ചാലും അള്ളാഹുവിൻ്റെ ഭാഷാപ്രയോഗം അത് ഏവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന വിധത്തിലാണ്. മാക്കാന മുഷിലിൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾക്ക് പാടില്ലാത്തതാണ് അൻ യഅ്മുറു, ഇമാറത്ത് ചെയ്യുക. ഇമാറത്ത് ചെയ്യാൻ പരിപാലിക്കുക, സംസ്കരിക്കുക, വികസിപ്പിക്കുക, നിർമ്മാണം നടത്തുക ഒക്കെ ഇമാറത്താണ്. അതോടൊപ്പം പിന്നെ ആരാധനകൾ, അത് ഇമാറത്ത് രണ്ട് തരത്തിലുണ്ട്. ഒന്നാ പള്ളി നിർമ്മിച്ച് അതിൻ്റെ ഭൗതികമായ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ച്, അതൊരു ഇമാറത്ത് തന്നെയാണ്, പരിപാലനമാണ്. പള്ളിക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കുക, അതിൽ ജലസേചന സൗകര്യം ഉണ്ടാക്കുക, നിസ്കരിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ അതൊരുക്കിയാണ്, അതൊരു ഇമാറത്ത്. പിന്നെ ആ പള്ളിയിൽ ഇബാദത്തിന് വേണ്ടി വരിക, നമസ്കരിക്കുക, അവിടെ സുന്നത്ത് നിസ്കരിക്കുക, അവിടെ ഇഅ്തികാഫ് ഇരിക്കുക, അവിടെ നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുക, ഖുർആൻ പഠിപ്പിക്കുക, അതൊരു ഇമാറത്തിൻ്റെ ഭാഗമാണ്. പള്ളി സജീവമാക്കുകയും പള്ളിയെ പരിപാലിക്കുകയും. പള്ളി എന്തിനു നിർമ്മിക്കപ്പെട്ടതാ? അള്ളാഹ്ക്കുള്ള ഇബാദത്തിന് വേണ്ടിയിട്ടാണ്. മസാജിദുള്ള എന്നാ പറയുന്നത്, മസ്ജിദാണല്ലോ, മസ്ജിദുൽ ഹറാം മസ്ജിദ്, മസാജിദ് എന്ന് പ്രയോഗിച്ച് ലോകത്തുള്ള എല്ലാ പള്ളികളും എല്ലാ പള്ളികളും മസ്ജിദുൽ ഹറാമിൻ്റെ ബ്രാഞ്ചുകളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണല്ലോ എല്ലാ പള്ളിയും അങ്ങോട്ട് തിരിഞ്ഞാ, കാബത്തേക്ക് തിരിഞ്ഞാക്കുന്നത്. അപ്പോൾ മാക്കാനലിൽ മുഷിരിക്കിനായി മുറു പള്ളി പരിപാലിക്കാൻ ഇന്ന് മുതൽക്ക് അവർക്ക് അവകാശമില്ല. എപ്പോൾ മുതൽക്ക്? ഹിജറ വർഷം 9 ദുൽഹിജ്ജ 10 മുതൽക്ക്, ഹിജറ വർഷം 9 ദുൽഹിജ്ജ 10 മുതൽക്ക് അവർ പള്ളി കമ്മിറ്റി അള്ളാഹു താല പിരിച്ചുവിട്ടിരിക്കണം. പല പള്ളി കമ്മിറ്റി അള്ളാഹ് പിരിച്ചു വിട്ടിരിക്കണം. ഇനി ആരാ പള്ളി കമ്മിറ്റി നേതാക്കന്മാർ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ സിദ്ദീഖ്, ഉമർ, ഇങ്ങനെ മുത്തഖീങ്ങളും മുഅ്മിനീങ്ങളും ഇങ്ങനെ നടത്തിക്കൊണ്ടുപോകാം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അപ്പോൾ അതൊരു വലിയ വിപ്ലവമാണ്, വല്ലാത്തൊരു മാറ്റമാണ്.
ഇസ്ലാമിൻ്റെ ആദ്യത്തെ ഭവനം ശിർക്ക് മുക്തമാക്കി നിഷേധികളിൽ നിന്ന് പിടിച്ചെടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിന്റെ നിയന്ത്രണമേറ്റെടുത്തിരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അഥവാ അള്ളാഹുവിൻ്റെ അധികാരവും അവകാശവും അന്യാടെ നടക്കുക, അതിന് നേതൃത്വം കൊടുക്കുക റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തോട് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുക മുഅ്മിനീങ്ങളാണ്. അതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാ കാന ലിൽ മുശ്രിക്കീന യഅ്മുറു മസാജിദ്. അവരിനി പള്ളിയായിട്ട് ബന്ധപ്പെടണ്ട, ഒരു പള്ളി പുനർനിർമ്മിക്കണം. അവർ പുനർനിർമ്മിച്ചൊക്കെ ചെയ്തിരുന്നല്ലോ. എന്നാൽ പോലും അവരിലുള്ള ഒരു നന്മയുടെ ഭാഗമാണ് ഇന്ന് നമ്മൾ ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു ഭാഗമല്ലേ, കഅബയിൽ ഹിജ്ർ ഇസ്മായിൽ എന്ന് പറഞ്ഞാൽ റാന്ന് എഴുതിയ മാതിരി. എന്താ കാരണം, സംഭവം എന്താ? അത് കഅബൻ്റെ ഉള്ളിൽപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ടാണല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടെ വേഗം, അതിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ തിരക്കൊന്നുമില്ലെങ്കിൽ തവാഫ് ചെയ്യുമ്പോൾ കടന്നു പോകാം. പുറത്തും വാതിലുണ്ട്, അപ്പുറത്തും വാതിലുണ്ട്, അല്ലെങ്കിൽ കടക്കാൻ വഴിയുണ്ട്. പക്ഷെ തവാഫ് ശരിയാവില്ല, അത് കഅബൻ്റെ ഉള്ളിലാണ്. കഅബൻ്റെ ഉള്ളിൽ നിസ്കരിക്കണം ഫലമാണ് അവിടുന്ന് രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ. അതുകൊണ്ട് അവിടെ തിക്കി തിരക്കുന്നത് ആൾക്കാർ. അത് എങ്ങനെ അങ്ങനെ ആയത്? കഅബ പുനർനിർമ്മിക്കാൻ വേണ്ടി ഖുറൈശികൾ തീരുമാനിച്ചു. അതൊന്ന് ഭംഗിയെ കൂട്ടി പണിയണം നമുക്ക്. അപ്പോൾ ഓല് നിർമ്മിച്ച് വരുമ്പോൾ അങ്ങനെ ഒരു തീരുമാനിച്ചു, ഹറാമായ ഒരു സമ്പാദ്യം ആരും തരരുത് തീക്ക്. പലിശക്ക് വാങ്ങിയതോ അല്ലെങ്കിൽ കട്ടെടുത്തതോ കൊള്ള നടന്നു കള്ള് വിറ്റതോ അന്നും പാടില്ല. അനുവദനീയമായ വിധത്തിൽ സമ്പാദിച്ചതുണ്ടെങ്കിൽ അപ്പോൾ അവർക്കൊരു നന്മ തിന്മ ബോധമുണ്ടല്ലോ. അപ്പോൾ അവർക്ക് പൈസ തരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഒരു കുറച്ച് ഭാഗം എന്നാൽ നമ്മൾ ഉള്ളത് ഉണ്ടാക്കുക, ബാക്കി അവിടെ നിന്നോട്ടെ. അങ്ങനെയാണ്. അത് അള്ളാൻ്റെ ഒരു തീരുമാനമാണ്, അള്ളാൻ്റെ ഒരു തീരുമാനം. അതുകൊണ്ട് നമുക്ക് ഇന്നും വലിയ തിരക്കൊന്നുമില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കാര്യം രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ കഅബൻ്റെ ഉള്ളിൽ കാര്യം നിസ്കരിച്ച കൂലിയാണ്. സുബ്ഹാനല്ലാഹ്. അതിനു വേണ്ടി തിക്കി തിരക്കേണ്ട ആവശ്യമൊന്നുമില്ല. സൗകര്യപ്പെടുമെങ്കിൽ ചിലപ്പോഴൊക്കെ പറ്റും. അപ്പോൾ അവർ ഇമാറത്തുൽ മസ്ജിദ് എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ അവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അതോടൊപ്പം കഅബൻ്റെ ഉള്ളിലൊക്കെ ഇബ്രാഹിം നബി പുനർനിർമ്മിച്ച അതിൻ്റെ ഉള്ളിൽ ഇബ്രാഹിം നബിൻ്റെയും ഇസ്മായിൽ നബിൻ്റെ ഒക്കെ ബിംബമുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് മാക്കാനലിൽ മുശ്രിക്കീന യഅ്മുറു മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കാൻ മുശ്രിക്കീങ്ങൾക്ക് അവകാശമില്ല, അർഹതയില്ല. അപ്പോൾ പള്ളികൾ എന്ന് പ്രയോഗിച്ചത് കൊണ്ട് ലോകത്തുള്ള ഒരു പള്ളികളും അവരുടെ നിയന്ത്രണത്തിലാകാൻ പാടില്ല.
ഷാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫർ, അവർ കുഫറിന് സ്വയം സാക്ഷികളായവരാണ്. കുഫറിന് സ്വയം സാക്ഷികളായവരാണ്. ഷിർക്ക് പറഞ്ഞാൽ കുഫറിൻ്റെ തന്നെ ഒരു ഭാഗം. ഷിർക്ക് പറഞ്ഞാൽ കുഫറിൻ്റെ തന്നെ ഒരു ഭാഗം. അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിക്കാതിരിക്കുന്നതിൻ്റെ ഒരടയാളമാണ് ഷിർക്ക് വരിക. അള്ളാഹു പോരാഞ്ഞിട്ടാണല്ലോ ഷിർക്ക്. അള്ളാഹു പോരാന്നുള്ളത് കൊണ്ടാണ് വേറെ ചെറിയ ചെറിയ കുട്ടി ദൈവങ്ങളെ അല്ലെങ്കിൽ ബഹുദൈവത്വപരമായ വിശ്വാസങ്ങളും ആചാരങ്ങളും കൊണ്ട് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ കുഫറിന് സാക്ഷികളായിക്കൊണ്ട് മസ്ജിദുൽ ഹറാം സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം മുശ്രിക്കീങ്ങൾക്ക് പറ്റാത്തതാണ്, പാടില്ലാത്തതാണ്. അവരുടെ കമ്മിറ്റിയൊക്കെ അള്ളാഹ് പിരിച്ചു വിട്ടിട്ട് ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സംഘത്തെയും ഏൽപ്പിക്കുകയാണ് ഇന്നു മുതൽക്ക് എന്നാണ്. ഇത് മക്കത്തുള്ള മുശ്രിക്കീങ്ങളെ ഓതി കേൾപ്പിക്കുക, പേടി ഉണ്ടാവുക ഉള്ളിൻ്റെ ഉള്ളിൽ, വെപ്രാളുണ്ടാവില്ലേ ഉള്ളിൻ്റെ ഉള്ളിൽ. ഇതൊരു പൊതു സദസ്സിൽ പ്രഖ്യാപിക്കുകയാണ്. പിന്നെ അവർ പള്ളിക്കൊക്കെ തന്നെ വരാൻ പാടില്ല എന്ന് പറഞ്ഞു. പള്ളിക്കൊക്കെ തന്നെ വരാൻ പാടില്ല അവർ. അവർക്ക് പൂർണ്ണമായ നിരോധനമാണ് മുശ്രിക്കീങ്ങൾക്ക്, കഅബത്തേക്ക് വരാൻ പാടില്ല എന്ന്. അപ്പോൾ അതിന്നും നിലനിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്നാലും പേടിപ്പിക്കുന്ന സ്ഥിതി, ജൂതന്മാർ പേര് മാറ്റി പാസ്പോർട്ട് എടുത്ത് ഹജ്ജിനും ഉംറക്കൊക്കെ വരുന്നുണ്ടോയെന്ന് വരെ സംശയിക്കുന്നുണ്ട്. പേര് മാറ്റിയാൽ വരാമല്ലോ, ജൂതന്മാർക്ക് അതിന് വലിയ പണിയുണ്ടോ? അത്രത്തോളം വ്യാപകമാണ് ഇവരുടെ വല. അത്ര വലിയ ചതി ചെയ്യുന്നവരാണ്. അതൊക്കെ അള്ള പിടികൂടിക്കോളും, നമ്മളെ കൊണ്ട് സാധ്യമല്ല. അപ്പോൾ ഷാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫുർ, കുഫറിന് സാക്ഷികളായിക്കൊണ്ട്, നിഷേധത്തിന് സാക്ഷികളായിക്കൊണ്ട് അവർക്ക് മസ്ജിദുൽ ഹറാം അല്ല മസാജിദുല്ലാ, അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ, പള്ളികൾ സംരക്ഷിക്കാം. ഉലൈക അവർ ഹബിതത്ത് അഅ്മാലുഹും, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫല. ഹബിത്തത്ത് എന്നുള്ള വാക്ക് നമ്മൾ മുമ്പ് പഠിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. ഹുബൂത്ത് എന്നുള്ള വാക്കുന്നുണ്ടായതാ. എന്താ ഹുബൂത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പലവട്ടം പല ക്ലാസ്സിലും പറഞ്ഞതാ. ഒട്ടകത്തിൻ്റെ വയറ് വീർക്കണ രോഗം. കാഴ്ചയിൽ നല്ല പള്ള നിറഞ്ഞു നിൽക്കുക തോന്നും. കാഴ്ചയിൽ നമ്മളുണ്ട് കന്നുകാലികളൊക്കെ കണ്ട വയറൊക്കെ നമ്മൾ പറയാറില്ലേ, കാണാൻ തന്നെ ഒരു കൗതുകം എന്നൊക്കെ പറയില്ല. പള്ള നിറഞ്ഞു നിൽക്കണ ആ എല്ലും തൊലിയൊന്നും ഇല്ലാതെ നല്ല ഫുള്ളായിട്ട് പള്ള നിറഞ്ഞിങ്ങനെ പശുവിനെ ആടിനെ കണ്ട നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. അത് ഒട്ടകത്തിൻ്റെ വയറ് ദഹനക്കേടുകൊണ്ട് വീർക്കും, കണ്ടാ നല്ല ചൊറുക്ക, പള്ളൊക്കെ നിറഞ്ഞ് നല്ല കുട്ടപ്പല. പക്ഷേ ആ വീർക്കിലെ ദഹനക്കേടാ, അത് പിന്നെ മാറലില്ല, അതിലങ്ങനെയാണ് ചത്തുപോകല, അതിലങ്ങോട്ട് ജീവൻ വെടിയല. അതേമാതിരി ഇവിടെ ഇവരുടെ വലിയ പ്രവർത്തനങ്ങളൊക്കെ കണ്ടാൽ നല്ല കൗതുകമാണ്. പക്ഷെ ഹബിത്തത്ത് ഒരു ഫലമല്ല. അമാലുഹും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമാണ് എന്നാണ് പ്രയോഗാർത്ഥം.
ഭാഷാർത്ഥം ഒട്ടകത്തിൻ്റെ വയറ് വീർക്കുന്ന രോഗം. പ്രയോഗാർത്ഥം ഇവിടെ അവരുടെ അമലുകൾ കൊണ്ട് കാര്യമില്ല എന്നർത്ഥം. അമലുകൾ കൊണ്ട് കാര്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മിനിമം യോഗ്യത ഈമാനാണ്. അതതിൻ്റെ മിനിമം യോഗ്യതയാണ്. അതുള്ളവരുടെ അമല അള്ളാഹ് സ്വീകരിക്കുള്ളൂ. വഫിന്നാരി നരകത്തിൽ, ഹും അവർ, ഖാലിദൂ നിത്യവാസികളാണ്. നഊദുബില്ലാ, നിത്യവാസികളാണ്, നരകത്തിൽ നിത്യവാസികളാണ്. വല്ലാത്തൊരവസ്ഥയാണത്, വല്ലാത്തൊരവസ്ഥയാണ്. സൂറത്ത്.